मेरा नाम प्रियांशु, मैं सातवीं कक्षा में पढ़ती हूँ और मेरे मम्मी पापा, मेरी एक बहन है और एक भाई है और मैं हूँ। और हम लोग उत्तर प्रदेश के रहने वाले हैं। हम लोग केरल में आके USS exam मैंने दिया और उसमें मैं जीत गई। मेरे स्कूल में 10 बच्चे गए थे, उन 10 बच्चों में से मैं अकेली जीत गई। मुझे बहुत खुशी है और मेरे गांव वाले मेरा बहुत सपोर्ट करते हैं। പേര് പ്രിയാംഷു. ഞാൻ ഏഴാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. എൻ്റെ അമ്മയും അച്ഛനും പിന്നെ എനിക്കൊരു ചേച്ചിയും ഒരു അനിയനും ഉണ്ട്. പിന്നെ ഞാനാണ് സെക്കൻഡ് നമ്പറിൽ. പിന്നെ നമ്മൾ ഉത്തർപ്രദേശിലാണ് വസിക്കുന്നത്. എന്നിട്ട് നമ്മൾ ഇപ്പോൾ കേരളത്തിൽ വന്നിട്ട് ഞാൻ USS exam എഴുതി. എന്നിട്ട് USS exam എഴുതിയിട്ട് ഞാൻ ജയിച്ചു. എൻ്റെ സ്കൂളിൽ നിന്ന് 10 കുട്ടികളാണ് പോയത്. 10 കുട്ടികളിൽ നിന്ന് ഞാനാണ് ഒറ്റയ്ക്ക് ജയിച്ചത്. എനിക്ക് നല്ല സന്തോഷമുണ്ട്. എൻ്റെ നാട്ടുകാരും എല്ലാവരും നല്ല സപ്പോർട്ടിംഗ് ആണ്. എൻ്റെ ഫാദറും മദറും ഒക്കെ എല്ലാവരും നല്ല സപ്പോർട്ടിംഗ് ആണ്.
ഹായ് സുഹൃത്തുക്കളെ, ജവാദാണ്. ഞാൻ ഇപ്പം ഇന്ന് വന്നിട്ടുള്ളത് ഞാൻ ചെറുപ്പകാലം മുതൽ പഠിച്ചു വളർന്ന ഞങ്ങളെല്ലാവരും സ്വന്തം ആമയൂർ AUP സ്കൂളിലാണുള്ളത്. അപ്പോൾ ഇവിടെ നിന്ന് വരാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ നമ്മളെ നാട്ടിൽ ബൈക്ക് വർക്ക്ഷോപ്പുമായി ഉപജീവനം നടത്തുന്ന നമ്മൾ അനിൽ ബ്രോ, അതായത് അന്യ സംസ്ഥാന തൊഴിലാളിയാണ്. അപ്പോൾ പുള്ളിയുടെ മോള് പ്രിയാംഷു എന്ന മോള് നമ്മൾ ആമയൂർ സ്കൂൾ പഠിച്ച് USS എന്ന വലിയൊരു എക്സാമിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളുള്ള ഈ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. സുഹൃത്തുക്കളെ, ഞാൻ ഇപ്പോൾ ഉള്ളത് ഞാൻ പഠിച്ചിട്ടുള്ള ആമയൂർ AUP സ്കൂളിൽ എന്നെ പഠിപ്പിച്ചിട്ടുള്ള എൻ്റെ സ്വന്തം ടീച്ചറായ അനോജ ടീച്ചറാണ് ഇപ്പോഴത്തെ HM ഇവിടുത്തെ. അപ്പോൾ നമ്മൾ പ്രിയാംശു മോളെ പറ്റിയിട്ട് നമ്മൾ ടീച്ചറെ രണ്ട് വാക്ക് നമുക്ക് കേൾക്കാം.
AUP school Amayur സൗത്തിൽ ഏഴാം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടിയാണ് പ്രിയാംശു ചൗധരി. അവൾ പാഠ്യേതര വിഷയങ്ങളിൽ മികവ് പുലർത്തുന്ന കുട്ടിയാണ്. കലാകായിക പ്രവർത്തനങ്ങളിലും അതുപോലെ തന്നെ സ്കൂളിൽ നടക്കുന്ന ഏതൊരു ക്വിസാണെങ്കിലും ഏത് സ്കോളർഷിപ്പ് പരീക്ഷയാണെങ്കിലും എല്ലാ വിഭാഗത്തിലും അതേ അവൾ ഏറ്റവും മുൻപന്തിയിൽ തന്നെയാണ് നിൽക്കാറ്. അവൾ 3 വർഷമായിട്ട് നമ്മുടെ സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിലേറ്റവും പ്രത്യേകത എന്താ വെച്ചാൽ അതിഥി തൊഴിലാളിയുടെ കുട്ടിയാണെന്നുള്ളതാണ്. അവർ ഉത്തർപ്രദേശിലാണ് അവളുടെ ജന്മസ്ഥലം. ഉത്തർപ്രദേശിൽ നിന്ന് അവർ നമ്മളെ കേരളത്തിലെത്തിയിട്ട് ഒരു ഏകദേശം 10-14 വർഷത്തോളമായി. അഞ്ചാം ക്ലാസ് മുതൽ ആമയൂർ സൗത്ത് സ്കൂളിലാണ് പഠിക്കുന്നത്. അവളുടെ അനിയൻ ധുബ്യാംശു ചൗധരി ഇവിടെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ആറാം ക്ലാസ്സിലേക്ക് പാസ്സായിട്ടുണ്ട്. അഞ്ചാം ക്ലാസ്സിലായിരുന്നു, ഇപ്പോൾ ആറാം ക്ലാസ്സിലാണ്. ഒരു ആറ് കുട്ടികളാണ് നമ്മൾ USS പരീക്ഷ എഴുതിയിട്ടുണ്ടായിരുന്നത്. അതിൽ ഒരേ ഒരു USS കിട്ടിയ കുട്ടി പ്രിയാംശു ചൗധരി മാത്രമാണെന്നുള്ളതാണ് പ്രത്യേകത. നമുക്ക് ഏറ്റവും കൂടുതൽ നമ്മുടെ സ്കൂളിന് അഭിമാനിക്കാവുന്നൊരു വിഷയം കൂടിയാണെന്നുള്ളത് വളരെയേറെ സന്തോഷമുണ്ട്. എൻ്റെ സ്കൂളിലെ അധ്യാപകർ അതിനു വേണ്ടിയിട്ട് ഒരുപാട് ശ്രമം നടത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് മറ്റൊരു കാര്യം പറയാനുള്ളത്. രാവിലെ സമയങ്ങളിലും അതുപോലെ ഇൻ്റർവെൽ സമയങ്ങളിലൊക്കെ അത് കുട്ടികൾക്ക് USS പഠനത്തിന് കുട്ടികളെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ട് രാവിലെ ഒരു മണിക്കൂർ നേരത്തെ വന്നിട്ട് കുട്ടികൾക്ക് ക്ലാസ് എടുത്തു കൊടുക്കാറുണ്ട്. അതുപോലെ വെള്ളിയാഴ്ച സമയങ്ങളിലും ഒക്കെ ഉച്ച സമയത്ത് ഒക്കെ ആയിട്ട് കുട്ടികളുടെ USSന് വേണ്ടിയിട്ട് ശ്രമിച്ച് അതും കൂടിയാണ് നമുക്ക് ഈ അവസരത്തിൽ പ്രത്യേകിച്ച് പറയാനുള്ളത്. പിന്നെ പ്രിയാംശുവിൻ്റെ ഈ പഠനത്തിനുള്ള താല്പര്യം എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. പഠിക്കാൻ താല്പര്യവും ആകാംക്ഷയൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ വിദ്യാലയത്തിൽ നിന്ന് കുട്ടികൾക്ക് മികച്ച വിജയം കൈവരിക്കാനാവും എന്നുള്ളത് പ്രത്യേകം പറയുന്നു. പിന്നെ ഈ പ്രിയാംശു അവളുടെ വീട് താമസിക്കുന്നത് സ്കൂളിന് തൊട്ടടുത്തുള്ള ഒരു വർക്ക്ഷോപ്പിലാണ്. ആ വർക്ക്ഷോപ്പാണ് അവളുടെ അച്ഛൻ്റെ, ആ വർക്ക്ഷോപ്പിലാണ് അച്ഛൻ ജോലി ചെയ്യുന്നത്. ആ വർക്ക്ഷോപ്പിൻ്റെ പിന്നിലായിട്ട് കുറച്ച് സ്ഥലം, വളരെ ചെറുത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കത് വിശ്വസിക്കാൻ കൂടെ കഴിയില്ല, അത്രയും ചെറിയ ഒരു സ്ഥലത്താണ് അവർ താമസിക്കുന്നത്. അച്ഛൻ, അമ്മ, ചേച്ചി, അനിയൻ, പ്രിയാംശു, ഇത്രയും പേരടങ്ങുന്ന ഒരു കുടുംബം. ഈ വർക്ക്ഷോപ്പിൻ്റെ പിന്നിൽ ഒരു ചെറിയ സ്ഥലത്ത് മാത്രമാണ്. ആ ഒരു ചെറിയ സ്ഥലത്തിരുന്നു കൊണ്ട് പഠിച്ചിട്ടുള്ള ഈ നേട്ടം അത് വളരെ നമുക്ക് എന്താ പറയണ്ടേ, അത്രയ്ക്കും ബുദ്ധിമുട്ടിയിട്ടാണ് കുട്ടി ഇത്രയും നേട്ടം കൈവരിച്ചത് എന്നുള്ളതാണ് വലിയൊരു പ്രത്യേകത.
സുഹൃത്തുക്കളെ, അപ്പോൾ ഇതാണ് നമ്മളെ പ്രിയാംശുവിൻ്റെ അച്ഛൻ വർക്ക് ചെയ്യുന്ന പിന്നെ കൃഷ്ണ ഓട്ടോ വർക്ക്ഷോപ്പ്. അപ്പോൾ ഈ വർക്ക്ഷോപ്പിനുള്ളിൽ തന്നെ ചെറിയ പരിമിതിക്കുള്ളിലാണ് അവരുടെ ജീവിതം. അപ്പോൾ കുട്ടി പഠിക്കുന്ന സ്ഥലങ്ങളും എല്ലാം നമുക്ക് ഒന്ന് കാണാം. അപ്പോൾ നമുക്ക് ആദ്യം നമ്മളെ പ്രിയാംശുവിൻ്റെ ഫാമിലി ഒന്ന് പരിചയപ്പെടാം. ഇത് അച്ഛൻ അനിൽ ബ്രോ. ഇത് അമ്മ. അമ്മയുടെ പേരൊന്ന് പറയൂ. രഞ്ജന. ഇത് പ്രിയാംശുവിൻ്റെ അനിയനാണ്. മോനെ പേരെന്ന് പറഞ്ഞേ? കൃഷ്ണ. ഇത് പ്രിയാംശു. ഇത് പ്രിയാംശുവിൻ്റെ ചേച്ചിയാണ്. ചേച്ചിയുടെ പേരെന്ന് പറഞ്ഞേ?
പ്രിയങ്ക.
പ്രിയങ്ക. ഓക്കെ, ചേച്ചി എത്രയല്ല പഠിക്കുന്നത്? 10-ല്. എവിടെയാണ്? പട്ടാമ്പി. പട്ടാമ്പി സ്കൂളിൽ. മോനോ? ആമയൂർ AP സ്കൂളിൽ അല്ലേ? അപ്പോൾ നമുക്ക് നമ്മളെ പ്രിയാംശുവിനോട് രണ്ട് വാക്ക് സംസാരിക്കാം. എങ്ങനെയുണ്ടായിരുന്നു പ്രിയാംശു നമ്മളെ USS എന്ന എക്സാം, നല്ല ഉന്നത വിജയം കരസ്ഥമാക്കിയ എക്സാമിന്റെ എങ്ങനെ ഉണ്ടായിരുന്നു പറയാം?
USS ടഫൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ അത് ഹാർഡ് വർക്ക് ചെയ്ത് ഈസി ആയി പോയി. അത് ഞാൻ നന്നായി ചെയ്തു. പിന്നെ ടീച്ചേഴ്സൊക്കെ നല്ല ഹെൽപ്പ് ചെയ്തു, എൻ്റെ ഫാമിലിയും നല്ല ഹെൽപ്പ് ചെയ്തു. പിന്നെ അതല്ലാതെ ഞാൻ ഓൺലൈനും പഠിച്ചിരുന്നു. പിന്നെ ഇങ്ങനെ
നമ്മളെ ആമയൂർ AUP സ്കൂളിലാണ് പഠിച്ചിരുന്നത്. അപ്പോൾ അവിടെയുള്ള ടീച്ചർമാരൊക്കെ നല്ല സപ്പോർട്ടിങ് ആയിരുന്നു.
നല്ല സപ്പോർട്ടിംഗ് ആണ്. ഏതൊരു ചോദ്യം ചോദിച്ചാലും അത് അപ്പം മനസ്സിലാക്കി തരും.
ഓക്കെ, അപ്പോൾ പ്രിയാംശു ഏത് സമയത്താണ് പഠിക്കല്? ആകെ വീടിന്റെ അവസ്ഥ കണ്ടപ്പോൾ നമുക്ക് തന്നെ ഒരുപാട് സങ്കടമായി. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ എങ്ങനെയാണ് പ്രിയാംശുവിന്റെ പഠന രീതികൾ? ഏത് സമയത്താണ് പഠിക്കല് അന്ന് പറയും.
മോർണിംഗ് സമയത്ത് ഇവിടെ ഫുൾ ടൈം വർക്കാണ്. അപ്പോൾ ഇവിടെ നല്ല സൗണ്ട് ഉണ്ടാവും. ഞാനൊരു രാത്രി 3 മണിക്കോ 4 മണിക്കോ നീച്ച് അവിടെ പഠിക്കും. അപ്പോൾ അങ്ങനെ പഠിച്ചാൽ കുറച്ചും കൂടി ശ്രദ്ധയോട് പഠിക്കാമല്ലോ. അപ്പോൾ ഞാൻ രാവിലെ 3-ഓ 4 മണിക്ക് നീച്ച് പഠിക്കും.
ഓക്കെ, നമ്മളെ ഇവരുടെ ഈ ജീവിത രീതി എന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടിലാണ്. പിന്നെ അതായത് നമ്മളെ നാട്ടിലുള്ള കുട്ടികൾക്ക് ഒരുപാട് സൗകര്യങ്ങൾ കൂടുതലാണ്. പക്ഷേ ഇവിടെ സൗകര്യങ്ങൾ പരിമിതിക്കുള്ളിൽ, സൗകര്യങ്ങളുടെ കുറവിൻ്റെ പരിമിതിക്കുള്ളിൽ ഇരുന്നു കൊണ്ടാണ് കുട്ടി രാത്രി 3 മണിക്കൊക്കെ എണീറ്റിട്ടാണ് പഠിക്കുന്നത്. ഒരു റൂമിലാണ് ഇവരെല്ലാവരും ഉറങ്ങുന്നത്, അച്ഛനും മക്കളും എല്ലാവരും. അപ്പം അത്രയും ബുദ്ധിമുട്ടിയിട്ടാണ് ഈ കുട്ടി പഠിച്ചത്. അപ്പോൾ നമ്മളെ നാട്ടിലെ ഓരോ മക്കളും ഈ കുട്ടിയെ ഒരു മാതൃകയാക്കണമെന്നും കൂടി പറയാണ്. ഈ കുട്ടിയുടെ ഈ പഠിപ്പിൻ്റെ അവസ്ഥ പറഞ്ഞപ്പോൾ നമ്മൾ ആമയൂർ മെഡിസിറ്റിയുടെ വക, നമ്മുടെ നൗഫൽ ഖാൻ്റെ വക ഒരു സ്റ്റഡി ടേബിൾ ഉണ്ട്. അപ്പോൾ നൗഫൽ ഖാൻ നമ്മളെ കാര്യങ്ങൾ സംസാരിച്ചപ്പോൾ ഇവിടെ വന്ന അവസ്ഥ കണ്ട് ഒരു സ്റ്റഡി ടേബിൾ ഗിഫ്റ്റായി കൊടുത്തേക്കാണ്. അപ്പോൾ നൗഫൽക്ക് രണ്ട് വാക്ക് സംസാരിക്കും.
നമസ്കാരം. പിന്നെ നമ്മൾ ഈ ഒരു ആവശ്യമായിട്ട് കുട്ടി ഇങ്ങനെ ഒരു ആവശ്യം പറയുന്നുണ്ടെന്നുള്ള ലെവലിൽ നമ്മളടുത്ത് ഇവർ ജവാദും അതുപോലെ ഷാജിക്കും അപ്പം ഇവരൊക്കെ വന്ന് പറഞ്ഞപ്പോൾ നമുക്ക് നല്ലൊരു ഇതായി തോന്നി. പിന്നെ ഇവിടെ നിന്ന് കണ്ടപ്പോൾ ഏറ്റവും അർഹപ്പെട്ട ഒരു കുട്ടിയാണ് എന്നുള്ളതും നമുക്ക് മനസ്സിലായി. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമുക്ക് ആ കുട്ടിക്ക് ഇതേ ചെയ്യാൻ പറ്റിയുള്ളൂ എന്നുള്ളൊരു ചെറിയൊരു ഒരു കുറവായിട്ട് തന്നെ നമ്മൾ തോന്നണമെന്നാലും ഈ കുട്ടിക്ക് ഇനിയും ഉയരങ്ങളിലേക്ക് എത്താൻ ഉള്ള രീതിയിൽ എല്ലാ രീതിയിലുള്ള സപ്പോർട്ടും ചെയ്യാനും എല്ലാ രീതിയിലും നമ്മൾ ഈ കുട്ടിക്ക് വേണ്ടി ചെയ്യാനും ഇനിയും നമ്മൾ സന്നദ്ധമാണെന്ന് അറിയിക്കുകയാണ്.
അപ്പോൾ നമ്മളെ മോൾക്ക് ഒരുപാട് ഗിഫ്റ്റുകൾ വന്നുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ ഞാനും നൗഫലിക്ക് ഇവിടെ വന്ന് നോക്കുമ്പോൾ നമ്മളെ മുസ്ലിം ലീഗിൻ്റെ പ്രവർത്തകർ ഇവിടെ ഉണ്ട്. അപ്പോൾ അവരെ ഗിഫ്റ്റ് കൊടുക്കാൻ കൂടി നമ്മളെ ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ആക്കുന്നുണ്ട്. നമ്മളെ MSFൻ്റെ പ്രസിഡന്റ് ഷംനാഥാണ് കുട്ടിക്ക് ഉപഹാരം കൊടുക്കുന്നത്. അപ്പോൾ MSFൻ്റെ പ്രസിഡന്റ് നമ്മളെ ഷംനാദ് രണ്ട് വാക്ക് നമ്മളോട് സംസാരിക്കും.
USS എക്സാമിൽ പാസ്സായ പ്രിയാംശു ചൗധരി എന്ന കുട്ടിക്ക് എൻ്റെ പേരിലും MSF ആമയൂരിൻ്റെ പേരിലും എല്ലാവിധ ആശംസകളും നേരുന്നു.
അപ്പോൾ ഇതുപോലെയുള്ള അടിപൊളി വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും ഗുഡ് ബൈ.